നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. Ernakulam Angamaly അതിരൂപതയിലെ മഞ്ഞപ്ര ഫൊറോനയിലെ വികാരി ഫാദർ ഊരക്കാടന്റെ അസിസ്റ്റന്റ് വികാരിയായിരുന്ന ഫാദർ ജെഫ് എന്ന ചട്ടമ്പി വൈദികൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങളായി. വികാരിയെ ധിക്കരിച്ചുകൊണ്ട് വികാരിയുടെ മൈക്ക് ഓഫ് ചെയ്ത് വീണ്ടും സീറോ മലബാർ സഭയിൽ ശക്തമായിരുന്ന വിമതരുടെ രക്ഷകർത്താക്കളായ പഞ്ചഭൂതങ്ങൾ എന്നറിയപ്പെടുന്ന ആ മെത്രാൻ സംഘം, വിമത മെത്രാന്മാര് ഈ ഫാദർ ജെഫിന്റെ സസ്പെൻഷൻ റദ്ദാക്കാൻ, അദ്ദേഹത്തെ രക്ഷിക്കാൻ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നു. അവർ എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനെ സമ്മർദ്ദത്തിലാക്കുന്നു. അവർ പല പല അടവുകൾ പുറത്തെടുക്കുന്നു. മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് തിരിച്ചു വരുന്ന ഫാദർ ജെഫ് എന്ന വൈദികനെ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ കുതന്ത്രങ്ങളിലൂടെ അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാനുള്ള വിമത മെത്രാന്മാരുടെ നീക്കം തടയപ്പെടേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ പല സംസ്കാര ചടങ്ങുകളിലും എറണാകുളം അങ്കമാലിയിലെ റിട്ടയർ ചെയ്ത ബിഷപ്പ് മാർ ചക്കിയത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ മാർ ചക്കിയത്തിന്റെ കൂടെ എറണാകുളത്തെ വിമതരുടെ ബുദ്ധി കേന്ദ്രമായ ആ നരികുളം മോൺസിഞ്ഞോർ ആന്റണി നരികുളം, ബിഷപ്പ് എഫ്രൈം നരികുളത്തിന്റെ സഹോദരൻ, അദ്ദേഹം ഈ ചക്കിയത്ത് പിതാവിനെ ഒരു കപ്പ്യാരുടെ പോലെ അനുഗമിക്കുന്നു എല്ലായിടത്തും. ചക്കിയത്ത് പിതാവ് സൂക്ഷിക്കുക, നരികുളം എത്രയോ അപകടകാരിയാണ് എന്ന് നാം കണ്ടതാണ്. ആ ബിഷപ്പ് കരിയിലിനെ കരിയിലയാക്കിയത് ഈ നരികുളമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം അറിയാവുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ ബിഷപ്പ് എഫ്രൈം നരികുളം പോലും അദ്ദേഹത്തെ കൂടെ കൂട്ടാറില്ല, അടുപ്പിക്കാറില്ല. എന്നാൽ അങ്ങ് ചുണങ്ങംവേലിയിലെ ആലുവായിലെ നിവേദിതയിൽ ഈ ചക്കിയത്ത് പിതാവ് താമസിക്കുന്ന അവിടെ തന്നെയാണ് മോൺസിഞ്ഞോർ ആന്റണി നരികുളവും താമസിക്കുന്നത്. അദ്ദേഹത്തിന് എടക്കുന്നിലോ പൊതിയിലോ ഉള്ള പ്രീസ്റ്റ് ഹോമുകളിൽ പോകാൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അദ്ദേഹത്തിന് മെത്രാന്മാരോടൊപ്പം താമസിക്കാനാണ് ഇഷ്ടം. പക്ഷേ ബിഷപ്പ് ചക്കിയത്ത് സൂക്ഷിക്കുക, അങ്ങയെ കുതന്ത്രങ്ങളിലൂടെ ഇല്ലാതാക്കുവാൻ ഈ മോൺസിഞ്ഞോർ നരികുളം ശ്രമിക്കും. അതിനു വേണ്ടിയിട്ടാണ് വിടാതെ പുറകെ നടക്കുന്നത്. എനിക്ക് ബോസ്കോ പുത്തൂർ പിതാവിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ നിവേദിതയിൽ താമസിക്കുന്ന ചക്കിയത്ത് പിതാവിനെ കൂടെ നടക്കുന്ന ഈ ഇദ്ദേഹം അപകടകാരിയാണ്. ഈ ആന്റണി നരികുളത്തെ അങ്ങ് എടക്കുന്നിലോ പൊതിയിലോ ഉള്ള പ്രീസ്റ്റ് ഹോമിലേക്ക് മാറ്റിയാൽ അത് സഭയ്ക്ക് നന്നായിരിക്കും, നമ്മുടെ ചക്കിയത്ത് പിതാവിന്റെ ഭാവിക്കും അതായിരിക്കും. അല്ലെങ്കിൽ ചക്കിയത്ത് പിതാവ് കാര്യം നല്ല ബുദ്ധിശക്തിയൊക്കെയുള്ള ആളാണെങ്കിലും ഈ വയസ്സുകാലത്ത് അദ്ദേഹത്തെയും കരിയിലിനെ പോലെ അദ്ദേഹത്തെയും കുഴിയിൽ ചാടിക്കാതിരിക്കാൻ നരികുളത്തെ സാന്നിധ്യം അങ്ങ് നിവേദിതയിൽ ഇല്ലാതാക്കിയിരിക്കണം. അദ്ദേഹത്തെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് എടക്കുന്നിലേക്കോ പൊതിയിലേക്കോ മാറ്റിയാൽ നന്നായിരിക്കുമെന്ന് ബോസ്കോ പുത്തൂർ പിതാവിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് അറിയിക്കുകയാണ്. ഇനി ഫാദർ ജെഫ് എന്ന ചട്ടമ്പി വൈദികനെ സസ്പെൻഷൻ പിൻവലിച്ച ഉടനെ തിരിച്ചു കൊണ്ടുവന്ന് ബോസ്കോ പുത്തൂർ പിതാവ് ഉണ്ടാക്കിയ ശക്തനായ ഭരണാധികാരി എന്ന നേട്ടം ഇല്ലാതാക്കി ആ മഞ്ഞപ്രയിലെ ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനെ രക്തസാക്ഷിയാക്കരുതേ എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.